ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പുതിയ റാങ്കിങ്ങുകൾ പുറത്തുവന്നു ഇന്ത്യ ഇനിയും ഒരുപാട് മുന്നോട്ടു പോകാനുണ്ടെന്നാണ് റാങ്കിങ്ങുകൾ സൂചിപ്പിക്കുന്നത് ആഗോളതലത്തിൽ എൺപത്തിയഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യ ആദ്യ പത്തിലെ രാജ്യങ്ങളും റാങ്കും ഒന്ന് സിംഗപ്പൂർ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രണ്ട് ദക്ഷിണ കൊറിയ നൂറ്റി തൊണ്ണൂറ് മൂന്ന് ജപ്പാൻ നൂറ്റി എൺപത്തിയൊൻപത് നാല് ജർമ്മനി ഇറ്റലി ലക്സംബർഗ് സ്പെയിൻ സ്വിറ്റ്സർലൻഡ് നൂറ്റിയെപത്തി എട്ട് അഞ്ച് ഓസ്ട്രിയ ബെൽജിയം ഡെൻമാർക്ക് ഫിൻലൻഡ് ഫ്രാൻസ് അയർലൻഡ് നെതർലാൻഡ്സ് നൂറ്റിയെപത്തിയേഴ് ആറ് ബ്രീസ് ഹംഗറി ന്യൂസിലൻഡ് നോർവേ പോർച്ചുഗൽ സ്വീഡൻ നൂറ്റിയെപത്തി ആറ് ഏഴ് ഓസ്ട്രേലിയ ചെക്കിയ മാൾട്ട പോളണ്ട് നൂറ്റിയൺപത്തിയഞ്ച് എട്ട് ക്രൊയേഷ്യ എസ്തോണിയ സ്ലൊവാക്യ സ്ലൊവേനിയ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് യുണൈറ്റഡ് കിങ്ഡം നൂറ്റി എൺപത്തി നാല് ഒൻപത് കാനഡ നൂറ്റി എൺപത്തി മൂന്ന് പത്ത് ലാത്വിയ ലിഞ്ചൻസ്റ്റീൻ നൂറ്റി എൺപത്തി